അപ്പീൽ വീഡിയോ എങ്ങനെ പേസ്റ്റ് ചെയ്യാൻ സാധിക്കും, എങ്ങനെ ഏത് വിധത്തിൽ പേസ്റ്റ് ചെയ്താലാണ് അത് പേസ്റ്റിംഗ് ആകുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel. എന്തിനു വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, ഫാമിലിയും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, ഞാൻ അപ്പീൽ വീഡിയോ 3 തവണ എനിക്ക് 3 മാസം വരാൻ കാരണം ഈ അപ്പീൽ വീഡിയോ പേസ്റ്റിങ് എങ്ങനെ ചെയ്യും, അപ്പീൽ വീഡിയോ എങ്ങനെയാണ് അപ്പീൽ വീഡിയോ എന്ന് അറിയാത്ത എൻ്റെ ഒരു മിസ്റ്റേക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മിസ്റ്റേക്കിൽ അനുഭവപ്പെടുന്ന ഒത്തിരി പേര് നമ്മളെ ചെറിയ യൂട്യൂബേഴ്സ് ഉണ്ടാവും. ആ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടാണ്. എത്ര ശ്രമിച്ചിട്ടും പേസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു എൻ്റെ അപ്പീൽ വീഡിയോ പേസ്റ്റ് ചെയ്യാൻ പോയ ടൈമിൽ. 2 തവണ വീഡിയോസ് അപ്പീൽ വീഡിയോ ഞാൻ തയ്യാറാക്കി, 2 തവണ തയ്യാറാക്കി. എനിക്ക് എത്ര ശ്രമിച്ചിട്ടും പേസ്റ്റ് ചെയ്യാൻ സാധിക്കണില്ല. അതെന്താണ്? പേസ്റ്റിംഗ് വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടാവില്ല. അപ്പീൽ വീഡിയോ നമ്മൾ പേസ്റ്റ് ചെയ്യാൻ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടാവില്ല. 3 മിനിറ്റിന് മുകളിൽ വേണം നമ്മൾ അപ്പീൽ വീഡിയോ തയ്യാറാക്കാൻ. ലോങ് വീഡിയോന്റെ സെയിം ഇതിലാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ആ ഒരു ഇതിൽ ഞാൻ വീഡിയോസ് തയ്യാറാക്കി വീണ്ടും ഇവിടെ പേസ്റ്റ് ചെയ്യാൻ വന്നു. 2 തവണ പേസ്റ്റ് ചെയ്ത് ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ട് 2 തവണയും എനിക്ക് പേസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അങ്ങനെയാണ് കേട്ടോ എനിക്ക് 3 മാസം ടൈം കിട്ടിയത്. എനിക്ക് 3 മാസം വരെ അപ്പീലിന്റെ ഓപ്ഷൻ നീണ്ടു പോയത്. എനിക്ക് പേസ്റ്റിങ് സാധിക്കാം. പേസ്റ്റ് ചെയ്തൊരു ഞാൻ വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്, പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. വീഡിയോ ഞാൻ തയ്യാറാക്കി, പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. എത്ര പേസ്റ്റിങ് കൊടുത്താലും സാധിക്കണില്ല. ഇതെന്താ പ്രോബ്ലം ഒരു ഇതുമില്ല കേട്ടോ. ഞാനൊരു ചാനലിൽ കയറി, അത് ഒരു ഹിന്ദി ചാനലായിരുന്നു. അതിന് എനിക്ക് ഞാൻ എഴുതി അടിച്ചു കൊടുത്തപ്പോഴാണ് എനിക്ക് ആ ഒരു ചാനലിൽ നിന്ന് ഈ ഒരു അറിവ് കിട്ടി. ഈ ഒരു അറിവിൽ ഞാനത് പേസ്റ്റ് ചെയ്തു. അൽഹംദുലില്ലാ, പേസ്റ്റിംഗ് വീഡിയോ റാഹത്തായി, പേസ്റ്റായി. അപ്പൊ ആ ഒരു പേസ്റ്റ് എങ്ങനെയാണ് പേസ്റ്റ് ചെയ്യേണ്ട ഈ അപ്പീൽ വീഡിയോ എന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇപ്പോൾ വന്നത്. അപ്പൊ കാണുക, പേസ്റ്റിംഗ് വീഡിയോ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഫസ്റ്റ് യൂട്യൂബ് തുറന്ന് നമ്മൾ അതിൽ നിന്ന് വീഡിയോസ് എടുത്ത്, വീഡിയോസ് ഇതാ ഞാൻ അപ്പീൽ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പീൽ വീഡിയോ നേരെ എടുത്ത് നെക്സ്റ്റിൽ കൊടുത്തു. നെക്സ്റ്റിൽ കൊടുത്ത് ഇതാ ഞാനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പബ്ലിക്കില്ലേ, പബ്ലിക്കിൻ്റെ അവിടെ കൊടുത്തു, ഒന്ന് നെക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ പബ്ലിക്, മെമ്പർഷിപ്പ്, അൺലിസ്റ്റഡ്, അതിൽ അൺലിസ്റ്റഡിൽ ഞാൻ കൊടുത്തു എൻ്റെ വീഡിയോസിനെ. എന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നെക്സ്റ്റ് നോട്ട്സ് മാറ്റ് കിഡ്സ് എന്നില്ല അതിൽ നെക്കി കൊടുക്കുക. എന്നിട്ട് അത് അപ്ലോഡ് ചെയ്തെടുത്തു.
ഞാൻ അപ്ലോഡിങ് ആണ് കേട്ടോ, അത് കാരണമാണ് ഈ പുറത്ത് പോകുന്നത്. കാരണം ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്ത് ഞാൻ മോണി ശരിയാക്കിയതാണ്. അങ്ങനെ ഞാൻ പുറത്ത് പോയിട്ടോ. അങ്ങനെ പുറത്ത് പോയി അങ്ങനെ വീണ്ടും യൂട്യൂബ് അപ്ലോഡ് കഴിഞ്ഞതും യൂട്യൂബിൽ കയറി അൺലിസ്റ്റിൽ നമ്മളെ വീഡിയോസ് കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത അപ്പീൽ വീഡിയോ അതിനെ ഞാനതങ്ങോട്ട് സേവ് ആക്കി എടുക്കണം കേട്ടോ. അതിനെ ആ മൂന്ന് പുള്ളിമ നെക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വരും. ഷെയർ എന്നില്ല ബട്ടണില്ല, ആ ബട്ടണിലോട്ടൊന്ന് നെക്കി കൊടുത്താൽ നമുക്കതിനെ കോപ്പി ആയിട്ട് എടുക്കാം. അങ്ങനെ ദാ ഞാനിവിടെ കോപ്പി ആയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ യൂട്യൂബ് അങ്ങോട്ട് കട്ടാക്കിട്ടോ. ഇനി വൈറ്റ് സ്റ്റുഡിയോയിൽ പോകണം നമുക്ക്. വൈറ്റ് സ്റ്റുഡിയോയിൽ പോയി ഇറാന്നില്ല ഓപ്ഷൻ ഇല്ലേ, അതിൽ ഈ എസ് എന്നിട്ട് ഓപ്ഷനാണ് ഇറാം. അതിലോട്ട് അങ്ങോട്ട് കയറി ഞാൻ മോണി ആയതാണ് കേട്ടോ, അതുകൊണ്ടാണ് എനിക്കിത്. അപ്പോൾ കയറി അവിടെ അപ്പീൽ വീഡിയോ പേസ്റ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമുണ്ട്. ആ ഒരു പേസ്റ്റ് ചെയ്യേണ്ട സ്ഥലത്ത് ഇത് പേസ്റ്റ് ആവത്തില്ല, കാരണം എത്ര ശ്രമിച്ചിട്ടും ആവത്തില്ല കേട്ടോ. പിന്നീട് ഞാൻ ഒരു വീഡിയോസ് നോക്കി. അങ്ങനെ ദാ വൈറ്റ് സ്റ്റുഡിയോയിൽ തന്നെ നമ്മൾ വീഡിയോ കിടക്കുന്ന ഒരു സംഭവം സ്ഥലമല്ലേ,
വീഡിയോ എടുക്കുന്ന സ്ഥലമല്ലേ, ആ ഒരു വൈറ്റ് സ്റ്റുഡിയോയിൽ കണ്ടന്റ് പറഞ്ഞൊരു ഇതില്ലേ, അതൊന്ന് നീക്കി പിടിച്ച്
നമ്മൾ വീഡിയോസ് അങ്ങ് കിട്ടും കേട്ടോ. ആ വീഡിയോസിനെ ഞാനതങ്ങോട്ട് എടുത്ത് അങ്ങനെ ദാ ഒരു പെൻസിൽ ബട്ടൺ വൈറ്റ് സ്റ്റുഡിയോയിലാണ് കേട്ടോ ഈ ഒരു സംഭവം ചെയ്യണേ. ഈ ഒരു സംഭവം യൂട്യൂബിൽ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, വൈറ്റ് സ്റ്റുഡിയോ പോയി ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ ദാ പെൻസിൽ ബട്ടൺ നെക്കി it's not made for kids എന്നുള്ള ഓപ്ഷനിൽ നെക്കി കൊടുത്തു കേട്ടോ. ഇങ്ങനെ നെക്കിയിട്ടില്ല ഒരിക്കലും നമുക്ക് പേസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. വൈറ്റ് സ്റ്റുഡിയോ പോയി ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് ഇതാ ഇവിടെയും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് not more for kids പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നെക്കി കൊടുത്തു. അങ്ങനെ ദാ സേവ് ആക്കിട്ടോ. ഇവിടെ വന്ന് മേലെ സേവ് എന്നുണ്ടാവും, അവിടെ സേവ് ആക്കി. സേവ് ആക്കിയതിന്റെ ശേഷം ഞാനത് ഈ എസ് എന്നുള്ള ഓപ്ഷനിൽ വൈറ്റ് സ്റ്റുഡിയോ തന്നെ എസ് എന്നുള്ള ഓപ്ഷനിൽ പോയി അപ്പീൽ വീഡിയോ സേവ് ചെയ്യണ സ്ഥലത്ത് പോയിട്ട് നമ്മളതിനെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്താൽ ഇത് പേസ്റ്റ് ആവും കേട്ടോ, പെട്ടെന്ന് പേസ്റ്റ് ആവും.
അങ്ങനെ പേസ്റ്റിങ്ങിന്റെ പ്രോബ്ലം അങ്ങോട്ട് ശരിയായി കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പേസ്റ്റിംഗ് വീഡിയോ ഞാൻ പബ്ലിക്കാക്കി ഇടാൻ കാരണം. ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്തത് ഞങ്ങൾ ചെറിയ യൂട്യൂബേഴ്സിന് കണ്ടതുപോലെ ചെയ്യാനാണ്, ഞങ്ങളും ഇതേ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ ഇരിക്കണേ. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്യ് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യണ കേട്ടോ. എനിക്ക് യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവും ഒന്നും ഇതുവരെ ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ പെട്ട അറിവ് മാത്രമേ ഉള്ളൂ ഞാൻ ഇതിലോട്ട് ഷെയർ ചെയ്യണേ. എന്നാൽ കഴിയണ ഒരു ചെറിയ സഹായം മറ്റുള്ളവർക്ക്, നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു മനസ്സിലാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ഇടുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞാൻ ഈ ചെയ്തത്. ഞാൻ ഫൈനലിൽ നിന്ന് നമുക്ക് ഒരു കരകയറ്റം നമ്മൾ തന്നെ കണ്ടെത്തുക. നമ്മൾ ഇതിനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിലെല്ലാ പ്രോബ്ലംസും സോൾവ് ആക്കാനുള്ളൊരു തൻ്റേടം കണ്ടെത്തുക. പിന്നെ എന്ത് തോൽവി വന്നാലും തോറ്റാലും നമുക്ക് പിന്നെ അതിന് എഴുന്നേറ്റ് നിൽക്കുക. പിന്നെ ഈ അങ്ങനെ ഒരു ചിന്ത നമുക്ക് മനസ്സിലേക്ക് വന്നാൽ അങ്ങനെ വിട്ട് ഉപേക്ഷിച്ച് പോകല്ലേ ആരും. ഇത് ഫേസ് ചെയ്യാൻ സാധിക്കണില്ല പറഞ്ഞിട്ട് ആരും ഉപേക്ഷിച്ച് പോകണ്ട. ഇനി അപ്പീൽ വീഡിയോ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പീൽ വീഡിയോ ഇങ്ങനെയാണ് ഞാൻ എടുത്തെന്നുള്ള ഓപ്ഷനും ഞാൻ വരാം ഇൻഷാ അള്ളാ. അപ്പോൾ വേണമെങ്കിലും ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫാമിലി മെമ്പേഴ്സിനോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന്, ചെറിയ യൂട്യൂബേഴ്സിന് ഉപകാരപ്രദമായിട്ടുള്ള എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. അപ്പൊ ഞാൻ പോയിട്ട് വരാം. Thank you for watching. Bye.